Hi, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ മാങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു പച്ച കളർ ഷെയ്ക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നല്ല ഒരു mango shake, പച്ച കളറിലുള്ള mango shake, അത് ഏലക്കയൊക്കെ ഇട്ട് ചെറുതായിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിൽ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഇതൊക്കെയാണ്. മാങ്ങ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു മാങ്ങ ഒരു അര ലിറ്ററിൻ്റെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ചിയുടെ പീസ്, പിന്നെ ഉള്ളത് ഇതാണ് ഏലക്കയാണ്. ഏലക്ക നാടൻ ഏലക്ക ആയതുകൊണ്ടാണ് ഈ കളറ്. ഇത് കൂട്ടൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ലേശം കുരുമുളക് പൊടി. ഇത് വെച്ചിട്ടാണ് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള shake ഉണ്ടാക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ, juice ഇൻ്റെ സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെയുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ മാങ്ങ എടുത്തിട്ട് നേരിട്ട് മിക്സിക്കകത്തോട്ട് ഇടുന്നില്ല. ഒന്ന് ചെത്തി പൂളി എടുത്തിട്ട്, ചെത്തി പൂളി ഒന്ന് ചെറിയ പീസാക്കി എടുത്തിട്ട്, നല്ല മാങ്ങയാണ്, മൂത്ത് പോയിട്ടൊന്നുമില്ല. ഇങ്ങനെയുള്ള മാങ്ങയാണ് shake അടിക്കാൻ കൊള്ളുള്ളൂ. കാരണം ചെനച്ച മാങ്ങ കൊള്ളത്തില്ല. ചെനച്ച മാങ്ങ വരുമ്പോഴത്തേനും കളറും മാറും, ടേസ്റ്റും മാറും. നമ്മൾ മാങ്ങയെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ചെത്തിയെടുത്ത മാങ്ങ ഒന്ന് മുറിച്ച് മുറിച്ചിട്ടിട്ട് നേരെ മിക്സിക്കിലോട്ട് ഇടുന്നില്ല. നേരെ മിക്സിയിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന ഒരു പ്രശ്നം, ഈ തോല് അടിഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ shake ഉണ്ടാക്കുമ്പം, ഇങ്ങനത്തെ shake ഉണ്ടാക്കുമ്പം, പച്ചമാങ്ങ വെച്ചിട്ട് shake ഉണ്ടാക്കുമ്പം ഈ പച്ച കളറ്, മാങ്ങയുടെ പച്ച കളറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ശരിക്ക് ഇതുപോലത്തെ ഒരു കല്ലിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ ഇടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ ഈ പച്ച കളറും കാര്യങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ടിട്ട് ഇതിനകത്തിട്ടിട്ട് ഇടിച്ചെടുത്തിട്ട് ഇനി ഇപ്പോൾ ഇതെടുത്ത് മാറ്റി വെക്കുക. ഇതിനകത്തുള്ള ഇഞ്ചി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതെടുത്തിട്ട് മാങ്ങ എടുത്തിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കാം. ഇങ്ങനെ ഇടിക്കുമ്പം അതിൻ്റെ തോല് മേലെ വരാൻ പാകത്തിന് ഒന്ന് ഇടിച്ചെടുക്കുക.
നമ്മൾ കല്ലിലൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടെങ്കിൽ അറിയാം, കല്ലിലൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ഇടിച്ചെടുക്കുമ്പോൾ ഇപ്പം ഇടിച്ചിട്ട് ഏകദേശം തോലെല്ലാം ഒന്ന് ഇത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇഞ്ചി ഒന്ന് അതുപോലെ തന്നെ ഒന്ന് ഇടിച്ചെടുക്കുക. ഇഞ്ചി ഒരുപാട് കൂടുതലാകാതെ നോക്കണം, കാരണം ഇത്ര ഇഞ്ചി ആവശ്യമില്ല. ചിലപ്പം ടേസ്റ്റ് വേറൊരു ടേസ്റ്റിലോട്ട് പോയി പോകാൻ ചാൻസ് ഉണ്ട്, ഇഞ്ചിയുടെ ടേസ്റ്റിലോട്ട് പോകും. ചെറിയൊരു ഇഞ്ചി മതി. അതുപോലെ തന്നെ ഏലക്ക ഒന്ന് അതിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനിയുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില പിന്നെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് അടിച്ചാൽ മതി. ഇപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കാം. മിക്സിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തുള്ള നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന എല്ലാ ഏലക്കയും ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് അതിൻ്റെ കൂടെ കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇപ്പോൾ ഏകദേശം ഒന്ന് ചതഞ്ഞ് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് പറഞ്ഞ കുരുമുളക് പൊടി ഒരു അര സ്പൂണ് മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ കറക്കുക. ഇപ്പം എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് ഇതാ പാല് കട്ടിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പാല് ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് ഇപ്പം നമ്മൾ ഷെയ്ക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല പ്യുവർ കളറൊക്കെ ഒരു പച്ച കളറിൽ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ട് ഒരു മിക്സിയൊക്കെ മാറ്റി വെച്ചിട്ട് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒഴിച്ച് ഗ്ലാസ്സിലോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഷെയ്ക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല പ്യുവർ കളറൊക്കെ ഒരു പച്ച കളറിൽ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ട് ഒരു മിക്സിയൊക്കെ മാറ്റി വെച്ചിട്ട് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒഴിച്ച് ഗ്ലാസ്സിലോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ juice ഗ്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒന്ന് ചോക്ലേറ്റ് സിറപ്പൊക്കെ നല്ല ഡിസൈനിൽ ഒഴിച്ചു കൊടുത്തിട്ട് എനിക്ക് വലിയ ഡിസൈൻ ചെയ്യാനൊന്നും അറിയത്തില്ല ചോക്ലേറ്റ് സിറപ്പ്, എങ്കിലും അറിയാവുന്ന പോലെയൊക്കെ ഡിസൈൻ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മളുണ്ടാക്കിയ പച്ചമാങ്ങ shake. അപ്പം നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പച്ചമാങ്ങ, ഇഞ്ചി, കറിവേപ്പില, കൂടെ ഏലക്ക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാ കുറച്ച് വൈറ്റമിൻസും കാര്യങ്ങളും എല്ലാം ശരീരത്തിൽ ചെല്ലും. പച്ച മാങ്ങയാണ്, നല്ല പ്യുവർ മാങ്ങയാണ്. എന്തായാലും സൂപ്പറായി. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള, പച്ചമാങ്ങ ഷെയ്ക്കിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.